പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾ തട്ടിമാറ്റി കളയരുത് എന്ന് ആദ്യം ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന നൗഷാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് കലശലായ മഞ്ഞപ്പിത്ത രോഗം ബാധിച്ച് ലിവറിനും കിഡ്നിക്കും മജ്ജയിലും അതുപോലെ ഞരമ്പിലേക്കും ബാധിച്ച് പേശീഗ്രന്ഥികൾ അലിഞ്ഞു പോകുന്ന വലിയൊരു അസുഖം പിടിപെട്ട് ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലും മറ്റു ഉപകരണങ്ങളുടെ സഹായത്തോടെയും വളരെ ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ്. 50 ലക്ഷം രൂപയും മുൻപോട്ടുള്ള ചികിത്സയ്ക്കും ഒരു വഴിയുമില്ലാത്തതിൻ്റെ പേരിൽ ആ പാവപ്പെട്ട നൗഷാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നമ്മളുടെ എല്ലാം കാരുണ്യം കാത്ത് കഴിയുകയാണ്. കരഞ്ഞ് കണ്ണീര് പറ്റിയ അവസ്ഥയിലാണ് പ്രിയപ്പെട്ട നൗഷാദിൻ്റെ ഭാര്യ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. നിങ്ങളെല്ലാവരും സഹായിക്കണം, നൗഷാദിനെ ഏറ്റെടുക്കണം. രണ്ട് പിഞ്ച് മക്കളാണ് അദ്ദേഹത്തിനുള്ളത്. ആ മക്കളെ ഓർത്ത് നിങ്ങൾ ഈ പ്രിയപ്പെട്ട നൗഷാദിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് വിനയത്തോട് അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ ഇക്കായാണ് കിടക്കുന്നത്. എൻ്റെ ഇക്കാക്ക് മഞ്ഞപ്പിത്തം ബാധിച്ച് വെന്റിലേറ്ററിലാണ്, ICUയിലാണ്. ഞങ്ങൾക്ക് രണ്ട് മക്കളാണുള്ളത്. രണ്ട് മക്കൾ സഹായിക്കാനാരുമില്ല. എല്ലാവരും ദുബായിൽ ഉൾപ്പെടുത്തി നിങ്ങളെ സഹായിക്കുകയും ചെയ്യും.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട PMS സലാമാണ്. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി HMT കോളനിയുടെ അടുത്തുള്ള പാലക്കാമുകൾ ജുമാ മസ്ജിദിന് മുൻപിൽ നിന്നാണ് ഞാനും ഈ നാടും നാട്ടുകാർ ജനപ്രതിനിധികളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന നൗഷാദ് എന്ന് പറയുന്ന പ്രിയപ്പെട്ടവൻ്റെ ജീവന് വേണ്ടിയാണ് ഞങ്ങൾ ഒന്നിച്ചിരിക്കുന്നത്. നൗഷാദിന് മഞ്ഞപ്പിത്തം ബാധിച്ച് ലിവറിനും കിഡ്നിക്കും അതുപോലെ തന്നെ മജ്ജയിലേക്കും ഞരമ്പിലേക്കും ബാധിച്ച് പേശീഗ്രന്ഥികളൊക്കെ അലിഞ്ഞു പോകുന്ന വല്ലാത്തൊരവസ്ഥയിൽ എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ്. പ്രിയപ്പെട്ട നൗഷാദിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ നമ്മളോട് കരഞ്ഞുകൊണ്ട് പറയുന്നത്, രണ്ട് മക്കളുടെ പിതാവിനെ എനിക്ക് തിരിച്ചു തരണം, ഞങ്ങൾക്ക് വേറെ ആരുമില്ല സഹായത്തിന്. അവസാനത്തെ വാക്കായിട്ടാണ് നിവൃത്തീകരണം അങ്ങേയറ്റത്തുനിന്നുകൊണ്ട് ഈ കുടുംബം നമ്മുടെ മുമ്പിൽ വന്ന് കരഞ്ഞുകൊണ്ട് കൈനീട്ടി യാചിക്കുന്നത്. പ്രിയപ്പെട്ടവർ, ഞങ്ങളുടെ വാക്കുകൾ നിങ്ങൾ തട്ടിക്കളയരുത്. ഈ രാത്രിയിൽ പള്ളിയുടെ മുറ്റത്തുനിന്നുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ജനങ്ങളുമായി ഞാൻ വരുന്നത് പ്രിയപ്പെട്ടവൻ്റെ ജീവന് വേണ്ടിയാണ്. ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾക്ക് അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. അവരെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാത്തത് ആ മക്കൾ ആ വാപ്പ ഈ അവസ്ഥയിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് പറയാൻ പറ്റുന്നതിലപ്പുറമായിരിക്കും ആ കുട്ടികളുടെ അവസ്ഥ. അതുകൊണ്ട് ഞാൻ ആ കുട്ടികളെ വീഡിയോയിലേക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നില്ല. പ്രിയപ്പെട്ട ഭാര്യ നിവൃത്തികേടും കൊണ്ടാണ് നമ്മുടെ മുമ്പിൽ വന്ന് കൈനീട്ടി കരഞ്ഞുകൊണ്ട് യാചിക്കുന്നത്. നിങ്ങളെല്ലാവരും വീഡിയോ ഏറ്റെടുക്കണം. ഒരു ഷെയർ കൊണ്ടാണെങ്കിലും നൗഷാദിനെ സഹായിക്കണം. ആ പ്രിയപ്പെട്ട നൗഷാദിനെ തിരിച്ചു കൊണ്ട് നാം മക്കൾക്ക് നമുക്ക് ഏൽപ്പിക്കേണ്ട ഉത്തരവാദിത്തം എൻ്റെ നിങ്ങളൊക്കെയാണ്. അതിനുവേണ്ടിയുള്ള വലിയൊരു കമ്മിറ്റിയും ഇവിടെ ജനപ്രതിനിധികളും ആളുകളും ഒക്കെ ഞങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ കൂടി സഹായം ഞങ്ങൾക്ക് വളരെ അനിവാര്യമാണ്. എല്ലാവരും സഹായിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളോടത്തെ കമ്മിറ്റി ഭാരവാഹികൾ നിർവഹിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാലക്കാമുകൾ മുസ്ലിം ജമാഅത്തിലെ ഖത്തീബ് മുഹമ്മദ് നസീർ ബാഖവിയാണ് സംസാരിക്കുന്നത്. ഈ മഹലിൽപ്പെട്ട HMT കോളനിയിൽ താമസിക്കുന്ന നൗഷാദ് എന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹം വളരെ ക്രിട്ടിക്കലായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. പേശിഗ്രന്ഥികൾ അലിഞ്ഞു പോകുന്ന വളരെ മാരകമായ അത്യപൂർവമായ അസുഖബാധിതനാൽ വല്ലാതെ പ്രയാസപ്പെടുകയാണ്. ഒരു കുടുംബത്തിന്റെ അത്താണിയാണ്. അതുകൊണ്ട് പരമാവധി നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്ന് വളരെയധികം വളരെയധികം ആവശ്യപ്പെടുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അദ്ദേഹത്തിന്റെ എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. പാലക്കാമോൾ മുസ്ലിം ജമാഅത്തിന്റെ സെക്രട്ടറി അബ്ദുറഹീമാണ് സംസാരിക്കുന്നത്. ഞങ്ങളുടെ മഹലിൽപ്പെട്ട HMT കോളനിയിൽ താമസിക്കുന്ന പുളിക്കായത്ത് നൗഷാദ് എന്ന സഹോദരൻ മാരകമായ രോഗത്തെ തുടർന്ന് ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് താങ്ങാവുന്നതിലപ്പുറമാണ് തുക വന്നിട്ടുള്ളത്. എല്ലാവരും ഈ വീഡിയോ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തെ കുടുംബത്തിനെ സഹായിക്കണമെന്ന് വിനീതമായിട്ട് ജമാഅത്തിന്റെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. ഞാൻ ഈ മഹലിൽപ്പെട്ട ഒരു പൊതുപ്രവർത്തകനാണ്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നൗഷാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ HMT colony എന്റെ ഒരു അയൽവാസിയാണ്. ഏറെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുടുംബമാണ്. അദ്ദേഹത്തിന് വന്നുപോയിട്ടുള്ള ഈ വലിയ മാരകമായ രോഗം അദ്ദേഹത്തിന് താങ്ങാൻ പറ്റാവുന്നതിലധികമാണ്. നിങ്ങളേവരും ഈ കുടുംബത്തെ സഹായിക്കണം, അതിന് പറ്റുന്ന രീതിയിലേക്ക് നിങ്ങൾ ഇടപെടണം എന്ന് മാത്രം സൂചിപ്പിക്കുന്നു.
അസ്സലാമു അലൈക്കും. നൗഷാദ് നമ്മുടെ കൂട്ടുകാരനാണ്, നമ്മുടെ സഹോദരനാണ്. ഒരു വഴിയില്ലാഞ്ഞിട്ടാണ് നമ്മൾ ഈ ആളുകളുടെ മുമ്പിൽ കൈ നീട്ടുന്നത്. നിങ്ങളെല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെ സഹായിക്കണം. സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ഈ മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൊണ്ട് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് അവനെ സാമ്പത്തികമായിട്ട് നമുക്ക് സഹായിക്കണം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
നൗഷാദിന്റെ ഭാര്യയുടെയും അളിയന്റെയും പേരിലുള്ള ബാങ്ക് അക്കൗണ്ടും ഗൂഗിൾ പേ നമ്പറും എല്ലാം ഞാൻ ഈ വീഡിയോ ഇടയിൽ വെക്കുന്നുണ്ട്. ഗൂഗിൾ പേക്ക് തടസ്സങ്ങൾ നേരിടാൻ ഒരുപാട് സാധ്യതകളുള്ളത് കൊണ്ട് നിങ്ങൾ അക്കൗണ്ട് വഴിയും QR code scan ചെയ്തും നിങ്ങൾ പ്രിയപ്പെട്ട നൗഷാദിനെ സഹായിക്കണമെന്ന് വിനയത്തോട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും പ്രാർത്ഥനയൊക്കെ നൗഷാദിനുണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.